സത്യത്തിൽ നിങ്ങൾ പറഞ്ഞതുപോലെ അത് ഭയങ്കര പൊട്ടത്തരം തന്നെയാണ്. കാരണം ഇതെല്ലാം സൃഷ്ടിച്ചവൻ ദൈവമാണ്. എന്ന് പറഞ്ഞാൽ പശുവിനെ സൃഷ്ടിച്ചതും പാല് ഉള്ള ഉണ്ടാക്കിയതും ഇനി അല്ലെങ്കിൽ മോരോ തൈരോ വെണ്ണയോ, ഈ ഭൂമിയിൽ നിങ്ങൾ എന്തെല്ലാം കണ്ടെത്തിയാലും മുഴുവൻ പടച്ചോൻ്റെയാണ്. എന്നിട്ട് ഇതിൽ നിന്ന് ചിലത് ദൈവത്തിന് അങ്ങോട്ട് കൊടുത്തിട്ട് ദൈവത്തെ സുഖിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭൂലോക മണ്ടത്തരാണ്. നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് ഞാൻ എടുത്ത കാശ് നിങ്ങൾക്ക് തന്നെ ഗിഫ്റ്റ് തരിക എന്ന് പറഞ്ഞതുപോലത്തെ ഒരു പരിപാടിയാണ്. പക്ഷേ പിന്നെ എന്തിനാണ് ബൈബിളിനകത്ത് ഈ പത്തിലൊന്ന് അല്ലെങ്കിൽ ദശാംശം ദൈവം അനുവദിച്ചതെന്ന് ചോദിച്ചാൽ അതിന് കുറേ കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തോട് അംഗീകരിക്കുകയാണ്, നീയാണ് സകലത്തിൻ്റെയും നാഥൻ, ഈ പ്രപഞ്ചം മുഴുവനും സൃഷ്ടിച്ച സർവശക്തൻ നീയാണ് എന്ന ഒരു അംഗീകാരമാണ് ഒന്നാമത്. രണ്ടാമത്, ഈ പ്രപഞ്ചത്തിൽ എനിക്ക് നീ ഒരു ജന്മം തന്നിട്ട് നിന്റെ സൃഷ്ട വസ്തുക്കളിൽ നിന്ന് ചിലതൊക്കെ സംരക്ഷിക്കാൻ നീ എന്നെ ഏൽപ്പിച്ചു എന്ന് നമ്മൾ തിരിച്ചറിയണം. അതായത് ഇപ്പം നിങ്ങളുടെ കയ്യിലുള്ള ബാങ്കിലെ അക്കൗണ്ട്, അല്ലെങ്കിൽ അതിലുള്ള പണം, ഇനി അതല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥലം, നിങ്ങളുടെ വീട്, നിങ്ങളുടെ വാഹനം, നിങ്ങളുടെ ജോലിയൊക്കെ നിങ്ങളെ തൽക്കാലം നിങ്ങൾ ജനിച്ച് മരിക്കുന്നതിനിടയിലുള്ള ആ സമയത്ത് നിങ്ങളെ ദൈവം ഏൽപ്പിച്ചു ദൗത്യം എന്നുള്ള ഒരു തിരിച്ചറിവ് അതിനകത്ത് വരുന്നുണ്ട്. മൂന്നാമത്തത്, അങ്ങനെ ഒരു കാര്യം ദൈവം നിങ്ങളെ ഏൽപ്പിച്ചപ്പോൾ ദൈവത്തോടൊരു നന്ദി പറയണ്ടേ? ഇതെല്ലാം ദൈവത്തിൻ്റെതാണ്, ദൈവം ഏൽപ്പിച്ചതാണ് എങ്കിൽ പോലും ഒരു ഗ്രാറ്റിറ്റ്യൂഡ്, ഒരു നന്ദി പ്രകടനമാണ് ഈ പത്തിലൊന്ന് ദൈവത്തിന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ. കൂട്ടത്തിൽ നാലാമത്തെ ഒരു കാര്യം കൂടെ എനിക്ക് എങ്ങനെ തോന്നിയിട്ടുണ്ടെന്നറിയോ? പലപ്പോഴും ഈ പത്തിലൊന്ന് ദൈവത്തിന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരോട് ദൈവത്തെക്കുറിച്ച് പറയുകയും ദൈവത്തെക്കുറിച്ചുള്ള സ്നേഹം മറ്റുള്ളവരിൽ വളർത്തിയെടുക്കാനും ഇത് ഉപകാരം ചെയ്യും. എനിക്ക് തോന്നുന്നു പലപ്പോഴും ഈ മിഷൻ പ്രവർത്തനങ്ങൾക്കൊക്കെ നമ്മൾ എന്തെങ്കിലും സാമ്പത്തിക സഹായം കൊടുക്കുമ്പോൾ നമ്മളുടെ അധ്വാനം, അതായത് നമ്മൾ കിടന്ന് വേർത്ത് കഷ്ടപ്പെട്ട് ചോര നീരാക്കി സമ്പാദിച്ചതിൽ നിന്ന് ഒരു അംശം എടുത്തിട്ട് മറ്റുള്ളവർ കർത്താവിനെ അറിയാൻ വേണ്ടി കൊടുക്കുക എന്നുള്ളത് വലിയൊരു പുണ്യപ്പെട്ട കാര്യം തന്നെയാണ്. അതൊരുപാട് ബിൽഡിങ്ങുകൾ കുത്തിപ്പൊക്കാനോ അല്ലെങ്കിൽ ഒരുപാട് ചാനലുകൾ നടത്താനോ എന്നതിനേക്കാൾ ഉപരി മറ്റുള്ളവരോട് കാരുണ്യം കാണിക്കാൻ. ഞാനതിനൊരു കാര്യം ചെയ്യാം. ഞാൻ വേദപുസ്തകത്തിൽ നിന്ന് ഇനി അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സർവശക്തനായ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് തന്നെ ഒരു രണ്ട് വാക്യങ്ങൾ പറയാം. ഒന്നാമത് തന്നെ പറയുന്നത് ഞാൻ സങ്കീർത്തനങ്ങൾ നൂറ്റി ഒമ്പതിൻ്റെ മുപ്പത് മുപ്പത്തി ഒന്നുമാണ്. I repeat, സങ്കീർത്തനങ്ങൾ നൂറ്റി ഒമ്പതിൻ്റെ മുപ്പത് മുപ്പത്തി ഒന്ന്. എൻ്റെ അധരങ്ങൾ കർത്താവിൻ്റെ കൃതജ്ഞത അർപ്പിക്കും. ആ, എന്ത് രസമല്ലേ! എൻ്റെ അധരങ്ങൾ കർത്താവിന് സ്തുതി പാടും. നിങ്ങൾ ഭൂമിയിലുള്ള ഏത് കരിസ്മാറ്റിക് ധ്യാന കേന്ദ്രങ്ങളിൽ പോയാലും പ്രാർത്ഥനാ ഗ്രൂപ്പുകളിൽ പോയാലും നിങ്ങൾ കേൾക്കുന്ന ശബ്ദമാണ് സ്തുതിഗീതങ്ങൾ. ഹാലൊലിയ ഹാലൊലിയ സ്തോത്രം പ്രൈസലോട് ഇങ്ങനെ പറഞ്ഞ് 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 സെക്കൻഡ് നിർത്താതെ സ്തുതിക്കുന്നവർ ഒരു തെറ്റുമില്ല. ഞാൻ എൻ്റെ അധരങ്ങൾ നിരന്തരം കർത്താവിന് കൃതജ്ഞ അർപ്പിക്കും. എൻ്റെ ജനക്കൂട്ടത്തിൻ്റെ നടുവിൽ ഞാൻ അവിടുത്തെ പ്രകീർത്തിക്കും. ആയിരങ്ങളും പതിനായിരങ്ങളും ലക്ഷങ്ങളും ഒരുമിച്ച് കൂടുന്ന കൺവെൻഷനുകളിൽ വാതോരാതെ തുള്ളി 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 ഞാൻ ദൈവത്തെ സ്തുതിക്കും. എന്നിട്ടതിൻ്റെ ബാക്കി, മരണശിക്ഷയ്ക്ക് വിധിക്കുന്നവരിൽ നിന്ന് രക്ഷിക്കാൻ അഗതിയുടെ വലതുവശത്ത് അവിടുന്ന് നിൽക്കും. അതായത് ദൈവം തമ്പുരാനെ സ്തുതിക്കുമെന്ന് പറഞ്ഞിട്ട് തുടർന്ന് പറയുന്നത് എന്താണെന്നറിയോ? അഗതികളുടെ, അനാഥരുടെ, ആരുമില്ലാത്തവരുടെ, ഒന്നുമില്ലാത്ത ആളുകളുടെ രക്ഷകനായി ദൈവം നിൽക്കും എന്നാണ്. അതുകൊണ്ട് ദൈവത്തെ എന്തിനാ സ്തുതിക്കുന്നതെന്ന് ചോദിച്ചാൽ എന്താ നമ്മുടെ മറുപടി? അത് ദൈവം ആരുമല്ലാത്ത ആളുകൾക്ക് ആരൊക്കെയോ ആകുന്നത് കൊണ്ട്, ഒന്നുമില്ലാത്ത ആളുകൾക്ക് എന്തൊക്കെയോ ആകുന്നത് കൊണ്ട് എന്നാണ്. ഇത്രയേ ഉള്ളൂ. ദൈവത്തെ ഒരുപാട് സ്തുതിക്കുന്നത് കൊണ്ട്, ഒരുപാട് ആർത്തരച്ച് ഒച്ചയും ബഹളവും വെക്കുന്നതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ദൈവത്തിൻ്റെ സ്വഭാവം കരുണയാണ്. നമ്മൾ കാരുണ്യവാനായി മാറുക എന്നതാണ് ഈ സ്തുതിയുടെ ലക്ഷ്യമെന്ന്. എന്നാൽ പുതിയ നിയമത്തിൽ നിന്ന് വായിക്കാം. ഗലാത്യർ നാല് പത്തൊമ്പത്. ഗലാത്യർ നാല് പത്തൊമ്പത്. എൻ്റെ കുഞ്ഞുമക്കളെ, ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുന്നത് വരെ വീണ്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുന്നു. വാ, എന്ത് രസമല്ലേ? പൗലോസ് ശ്ലീഹ പറയാണ്, ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുന്നത് വരെ വീണ്ടും ഞാൻ പ്രസവ വേദന അനുഭവിക്കുന്നു എന്ന്. ലോകത്തിലെ ഏറ്റവും വലിയ വേദനയാണ് അത്ര പ്രസവ വേദന. ആ പ്രസവ വേദന പൗലോസ് ശ്ലീഹ അനുഭവിക്കുന്നത് എന്തിനാണെന്നറിയോ? നിന്നിലും എന്നിലും ക്രിസ്തു രൂപപ്പെടാൻ. ക്രിസ്തു ആരാന്നറിയോ? അത് പ്രകാശമാണ്, അത് കരുണയാണ്, അത് സ്നേഹമാണ്, അത് രക്ഷയാണ്. അങ്ങനെയാണ് ക്രിസ്തു. അപ്പൊ എന്നിൽ ക്രിസ്തു രൂപപ്പെടുക എന്ന് പറഞ്ഞാൽ കരുണ രൂപപ്പെടുക, സ്നേഹം രൂപപ്പെടുക, ക്ഷമ രൂപപ്പെടുക, വാത്സല്യം രൂപപ്പെടുക, സഹാനുഭൂതി രൂപപ്പെടുക. ഇതൊക്കെ എന്നിൽ രൂപപ്പെടാൻ വേണ്ടി പ്രസവവേദന അനുഭവിക്കുന്ന ഒരാളാണ് പൗലോസ് ശ്ലീഹാന്ന്. അപ്പൊ ഞാൻ ചുരുക്കി പറഞ്ഞത് ഇത്രേ ഉള്ളൂ. നിങ്ങൾ ഒരുപാട് ഒച്ചപ്പാടും ബഹളവും വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഈ ഒച്ചപ്പാടും ബഹളവും വെക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാശെടുത്ത് കൊടുത്തിട്ടും ഒരു കാര്യമില്ല. ദൈവത്തിൻ്റെയും മനുഷ്യൻ്റെയും ഇടയിൽ ഞങ്ങളെന്തോ വലിയ ആളുകളാന്ന് പറയുന്ന മഹാന്മാർക്ക് കുറെ ചെക്കും കാശും കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. ചോദ്യം ഇതാണ്, നിന്നിൽ ക്രിസ്തു രൂപപ്പെടുന്നുണ്ടോ? എന്തുമാത്രം ക്രിസ്തു നിന്നെ രൂ നിന്നിൽ രൂപപ്പെട്ടു? അതായത് ഒരു സ്കൂൾ ബാഗ് വാങ്ങാൻ കഴിവില്ലാത്ത കുട്ടിയെ കാണുമ്പോൾ what would Jesus do? ഈ കുട്ടിയുടെ മുമ്പിൽ ഈശോ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു എന്ന് ചിന്തിക്കണം. ആ കുട്ടിക്ക് ബാഗ് മേടിച്ചു കൊടുത്തു പോകും. ഒരു നഴ്സിംഗ് സ്റ്റുഡൻറ്റ് ഫീസ് കെട്ടാനില്ലാതെ പറഞ്ഞയക്കപ്പെട്ട് കരഞ്ഞുകൊണ്ട് റെയിൽവേ സ്റ്റേഷനിലോ ബസ് സ്റ്റാൻഡിലോ നിൽക്കുന്നത് കാണുമ്പോൾ what would Jesus do? എൻ്റെ ഈ സ്ഥാനത്ത് ക്രിസ്തു ആയിരുന്നെങ്കിൽ എന്ത് ചെയ്തു എന്ന് ചിന്തിക്കും, എന്ത് ചെയ്യുമായിരുന്നു എന്ന് ചിന്തിക്കുമ്പോൾ ഈ കുട്ടിയുടെ കൈയും പിടിച്ച് നിങ്ങൾ കൊണ്ടുപോയിട്ട് ഫീസ് കെട്ടിയിട്ട് തിരിച്ചു വരും. ഇതാണ് ക്രിസ്തു രൂപപ്പെടുക എന്ന് പറഞ്ഞാൽ. ഒരു ഭവനരഹിതനെ കാണുമ്പോൾ, വസ്ത്രമില്ലാത്തവനെ കാണുമ്പോൾ, ആഹാരത്തിന് വകയില്ലാത്തവനെ കാണുമ്പോൾ എൻ്റെ ഉള്ളിൽ ക്രിസ്തു ഉണ്ടെങ്കിൽ ചോദ്യം വരും, what would Jesus do? ഈ സമയത്ത് ക്രിസ്തു ആയിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? ഈ സാഹചര്യത്തിൽ ക്രിസ്തു ആയിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു?
നിങ്ങൾക്കൊക്കെ പറ്റുമെങ്കിൽ നിങ്ങളുടെ ടീഷർട്ടിലും നിങ്ങളുടെ കയ്യിലും നിങ്ങളുടെ കാലിലും നിങ്ങളുടെ വാഹനത്തിലും ഒക്കെ എഴുതി വെക്കേണ്ട ഒരു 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 വാചകമാണ് what would Jesus do? Isho എന്ത് ചെയ്യുമായിരുന്നു? ചുമ്മാ ഇടക്കിടക്ക് ചോദിക്കും, ഈശോ എന്ത് ചെയ്യുമായിരുന്നു? ഇപ്പം മാരിയോ ഈ പ്രസംഗപീഠത്തിൽ നിൽക്കുമ്പോൾ ഇവിടെ ഈശോയാണെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? അത് ഞാനും ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് എന്നിൽ ക്രിസ്തു രൂപപ്പെടുന്നത്. കൂട്ടുകാരെ, നിങ്ങൾക്കറിയാവുന്നതുപോലെ Philokalia ഫൗണ്ടേഷൻ നമ്മുടെ നാടിന് ഒരു അനുഗ്രഹമായിട്ട് വളരെ ഭംഗിയായി കഴിഞ്ഞ അഞ്ച് വർഷം പൂർത്തിയാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നന്മ പ്രവൃത്തിയിൽ ഒന്നാണ് Philokalia ഫാമിലി അക്കാഡമി, കുടുംബ വിജ്ഞാന കേന്ദ്രം എന്ന് പറയുന്നത്. അവിടെ നടക്കുന്ന പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാനുള്ള ഡീറ്റെയിൽ ഇവിടെയുണ്ട്. ഇനി ഇതിൻ്റെ സോഷ്യൽ ആക്ടിവിറ്റീസ് എന്തൊക്കെയെന്ന് ചോദിച്ചാൽ കുടുംബങ്ങൾക്ക് സൗജന്യമായ കൗൺസിലുകൾ നൽകുന്നു എന്നത് മാത്രമല്ല, സൗജന്യമായ താമസിച്ചുള്ള റെസിഡൻഷ്യൽ പ്രോഗ്രാമുകൾ നൽകുന്നു എന്നത് മാത്രമല്ല, നമ്മൾ ഭവനം നഷ്ടപ്പെട്ടവർക്ക് ഭവനം പണിത് നൽകുന്നു. അതുപോലെ തന്നെ വസ്ത്രത്തിന് ബുദ്ധിമുട്ടുള്ളവർക്ക് വസ്ത്രം, വിദ്യാഭ്യാസത്തിന് ബുദ്ധിമുട്ടുള്ളവർക്ക് അങ്ങനെ, ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുള്ളവർക്ക് അങ്ങനെ, മരുന്നിന് ബുദ്ധിമുട്ടുള്ളവർക്ക് അങ്ങനെ, ഒരു എമർജൻസി ആംബുലൻസ് ആവശ്യമുള്ളവർക്ക് പൂർണ്ണമായി സൗജന്യം എന്നിങ്ങനെ ഒരു മനുഷ്യന്റെ സമഗ്രമായ ജീവിതത്തിന് ആവശ്യമുള്ള എല്ലാ നന്മകളും ചെയ്തുകൊണ്ട് കടന്നു പോകുന്ന ഈ സുതാര്യമായ Philokalia ഫൗണ്ടേഷനെ നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന വിധത്തിൽ സപ്പോർട്ട് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടെ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ഫുൾ ഡീറ്റെയിൽ ഞാനിവിടെ നൽകുന്നു.